വിഷുവിനും പൂർണ്ണമായി ശമ്പളം കിട്ടാത്തതിനാൽ പ്രതിഷേധക്കണിയൊരുക്കി കെഎസ്ടി എംപ്ലോയീസ് സംഘ്.
പ്രതിഷേധം, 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 പ്രതിഷേധം! എംപ്ലോയീസ് സംഘിൻ പ്രതിഷേധം, എംപ്ലോയീസ് സംഘിൻ പ്രതിഷേധം! പ്രതിസന്ധികളുടെ പേര് പറഞ്ഞ്, പ്രതിസന്ധികളുടെ പേര് പറഞ്ഞ്, പ്രതിസന്ധികളുടെ പേര് പറഞ്ഞ്, പ്രതിസന്ധികളുടെ പേര് പറഞ്ഞ്, ഡീസൽ വിലയുടെ പേര് പറഞ്ഞ്, ഡീസൽ വിലയുടെ പേര് പറഞ്ഞ്, ജോലിയെടുക്കും തൊഴിലാളികളെ, ജോലിയെടുക്കും തൊഴിലാളികളെ.
വിഷുവെത്തിയിട്ടും കെഎസ്ആർടിസി ജീവനക്കാരന് മാർച്ച് മാസത്തെ ശമ്പളം പൂർണ്ണമായി നൽകാത്തതിനെതിരെ പാലക്കാട് ഡിപ്പോയിൽ കെഎസ്ടി എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധക്കണിയൊരുക്കി. വിഷുക്കണിയൊരുക്കി അതിൽ സർക്കാർ കെഎസ്ആർടിസി ജീവനക്കാരോട് ചെയ്ത ദ്രോഹ നടപടികൾ പ്ലക്കാർഡാക്കി കുത്തിവെച്ചാണ് പ്രതിഷേധക്കണിയൊരുക്കിയത്. തുടർന്ന് നടന്ന പ്രതിഷേധ കൂട്ടായ്മ എംപ്ലോയീസ് സംഘ് സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു ഉദ്ഘാടനം ചെയ്തു. കെഎസ്ആർടിസി ജീവനക്കാരും മലയാളികളാണെന്നും എല്ലാ മലയാളികളെയും പോലെ വിഷു ആഘോഷിക്കാനുള്ള സാഹചര്യം നിഷേധിക്കുന്ന സർക്കാർ നടപടി പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെതിരെ നടത്തുന്ന സമാധാനപരമായ പ്രതിഷേധങ്ങൾ ജീവനക്കാരുടെ ബലഹീനതയായി സർക്കാർ കണക്കാക്കരുതെന്നും ഇത്തരം നടപടികൾ തുടർന്നാൽ ശക്തമായ സമരങ്ങൾക്ക് സംഘടന നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സമരങ്ങൾ അവസാനിപ്പിക്കാത്ത രീതിയിൽ ഈ സമരങ്ങൾ നിരന്തരം തുടർച്ചയായിട്ട് കേരള സമൂഹത്തിന് മുമ്പിൽ ഈ ഇടത് സർക്കാരിന്റെ കാപട്യം പുറത്തു കൊണ്ടുവരുന്ന രീതിയിൽ വളരെ ശക്തമായിട്ടുള്ള സമരങ്ങളുമായിട്ട് എംപ്ലോയീസ് സംഘ് മുന്നോട്ട് പോകും. അതിന് കെഎസ്ആർടിസി ജീവനക്കാരുടെയും, നിങ്ങൾക്കറിയാം, ഇത്രയും ശമ്പളം കിട്ടിയാ ഇരുന്നാൽ എല്ലാ സർക്കാർ ഓഫീസിലും പണിമുടക്ക് നടത്തൂലേ? പക്ഷേ പൊതുജനങ്ങളുടെ യാത്രാ സൗകര്യമാണ് ഞങ്ങളുടെ പ്രാധാന്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ വർഷങ്ങളായിട്ട് കെഎസ്ആർടിസിയിൽ ഒരു പണിമുടക്ക് നടത്തിയിട്ടില്ല. നമുക്കിവിടെ എഴുതി വച്ചിരിക്കുന്ന പോലെ തന്നെ 6000-ത്തിലധികം ബസ് ഉണ്ടായിരുന്നത് വെറും 3400 ബസ്സായിട്ട് ചുരുങ്ങി. അതുപോലെ തന്നെ 44,000 ജീവനക്കാരുണ്ടായിരുന്ന കെഎസ്ആർടിസിയിൽ ഇപ്പൊ വെറും 24,000 ജീവനക്കാരേ ഉള്ളൂ. ഈ തൊഴിലില്ലായ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള യുവജന സംഘടനകള് മാർച്ച് നടത്തുന്നത് കാണാം, എവിടെ തൊഴിലെന്ന് ചോദിച്ചുകൊണ്ട്. ഈ ചോദ്യം ചോദിക്കേണ്ടത് അവരുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ്. കാരണം എവിടെ തൊഴിലെന്ന് കെഎസ്ആർടിസിയെ ചൂണ്ടി ചോദിക്കാം. 44,000 തൊഴിലുണ്ടായിരുന്ന കെഎസ്ആർടിസിയിൽ ഇപ്പൊ വെറും 24,000 തൊഴിലാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് വി വിജയൻ അധ്യക്ഷനായി. ജില്ലാ ഭാരവാഹികളായ സി പ്രമോദ്, എം കണ്ണൻ എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി അംഗങ്ങളായ L Raviprakash, M Murukesan, L Madhu, P C Shaji, N Subramanian, U Tulsidas, C Rajagopal എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. UTV news, Palakkad.